ഹായ് ഫ്രണ്ട്സ്, patharamattuലെ വരാനിരിക്കുന്ന പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ നന്ദു കനകയ്ക്ക് സച്ചിദാനന്ദൻ ഫ്രോഡാണെന്നുള്ള കാര്യം തെളിവ് സഹിതം കാണിച്ചു കൊടുക്കുകയാണ്. സച്ചി കാമുകിയുമായിട്ട് കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ഒരു വീഡിയോയും ഫോട്ടോസും ഒക്കെയാണ് നന്ദു കനകയ്ക്ക് കാണിച്ചു കൊടുക്കുന്നത്. ഇതൊക്കെ കാണുമ്പോൾ കനകയ്ക്ക് ആകപ്പാടെ ദേഷ്യം വരുന്നുണ്ട്. കനക നന്ദുവിനോട് സോറി ചോദിക്കുന്നുണ്ട്. സോറി മോളെ, മോൾ അമ്മയോട് ക്ഷമിക്കുക. അമ്മ ഒരുപാട് മോളെ കുറ്റപ്പെടുത്തിയിട്ടും വഴക്ക് പറഞ്ഞിട്ടുമുണ്ട് ആ സച്ചി വിവാഹം കഴിക്കാൻ പറഞ്ഞ്. എന്തായാലും ഈ കാര്യങ്ങളൊക്കെ നേരത്തെ അറിഞ്ഞത് നന്നായി. അമ്മ ആ ജ്യോത്സ്യനെ കണ്ടപ്പോഴും അദ്ദേഹവും പറഞ്ഞു ഈ വിവാഹം നടക്കില്ല എന്ന്. എന്നാലും എൻ്റെ ഒരു വാശിയും ടെൻഷനും ഒക്കെ കാരണമാണ് ഈ വിവാഹം ഞാൻ നടത്താൻ തന്നെ തീരുമാനിച്ചത്. ആ ജ്യോത്സ്യനെ ഞാൻ വിശ്വസിച്ചില്ല. എന്നാൽ അദ്ദേഹം പറയുന്നത് 100% സത്യമുണ്ടെന്ന് എനിക്കിപ്പം മനസ്സിലായി. എന്തായാലും മോളി അമ്മയോട് ക്ഷമിക്ക് എന്നൊക്കെ കനക പറയുന്നുണ്ട്. അപ്പോൾ നന്ദു പറയുന്നുണ്ട്, എനിക്കിനി ഉടനെ ഒരു കല്യാണം വേണ്ടെന്നുള്ള വിവരം ഒരുപാട് തവണ ഞാൻ അമ്മയോട് പറഞ്ഞു കഴിഞ്ഞ കാര്യമാണ്. അനിയെ വിവാഹം കഴിക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ എനിക്കൊരു വിവാഹം വേണ്ട എന്നുള്ളത് ഞാൻ ഉറച്ചെടുത്തൊരു തീരുമാനം തന്നെയാണ്. അതിനെ തിരുത്താൻ അമ്മ ഇനി എത്ര തുനിഞ്ഞിറങ്ങിയിട്ടും ഒരു കാര്യവുമില്ല. പിന്നെ അമ്മ ഈ പറയുന്ന ജ്യോത്സ്യനെ അവരെ ഞാൻ പോയി കണ്ടിരുന്നു. അദ്ദേഹം എന്നോടും ഇങ്ങനെ തന്നെയാണ് പറഞ്ഞത്. എൻ്റെ ജീവിതത്തിൽ അനിയല്ലാതെ വേറൊരു പുരുഷൻ ഉണ്ടാവില്ലെന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞ കാര്യമാണ്. എന്തായാലും എനിക്കത് ബോധ്യമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ അമ്മ ഇനി ഇതിനായിട്ടൊന്നും ഇറങ്ങണ്ട എന്നിങ്ങനെ പറയുന്നുണ്ട് നന്ദു. അങ്ങനെ ആകെ ടെൻഷനോടുകൂടി നന്ദുവിനെ കെട്ടിപ്പിടിച്ച് കരയുകയാണ് കനക. അപ്പം നന്ദു പറയുന്നുണ്ട്, അമ്മ വെറുതെ സങ്കടപ്പെടണ്ട. എന്തായാലും വിവാഹത്തിനും നിശ്ചയത്തിനുമൊക്കെ മുമ്പ് തന്നെ സച്ചിദാനന്ദൻ ഒരു ഫ്രോഡാണെന്നുള്ളതും അതിനുള്ള തെളിവുകളും നമുക്ക് കിട്ടിയില്ലേ, അത് തന്നെ വലിയ കാര്യം. അപ്പൊ കനക പറയുന്നുണ്ട്, എന്തായാലും ഒരു പോലീസുകാരനല്ലേ, കാക്കിക്കുള്ളിൽ നിൽക്കുന്ന ആളല്ലേ, ഏതൊരു കാര്യത്തിനോടും നീതി പുലർത്തേണ്ട ആളല്ലേ. എന്നിട്ടും ആ സച്ചി ഇങ്ങനെ ഒരു സ്വഭാവക്കാരനാണെന്ന് നമുക്കറിഞ്ഞില്ലല്ലോ. അത് പിന്നെ അമ്മേ എല്ലാവരും ഒരേപോലെ ആയിരിക്കില്ലല്ലോ എന്നൊക്കെ നന്ദുവും പറയുന്നുണ്ട്. അപ്പൊ കനക പറയുന്നുണ്ട്, എന്തായാലും അയാൾക്കിട്ട് നല്ലൊരു പണി തന്നെ കൊടുക്കണം. ഇങ്ങനെയുള്ളൊരു സ്വഭാവമാണ് എന്ന് നമ്മളോടെല്ലാം മറച്ചു വെച്ചില്ലേ അയാള്. അതുകൊണ്ട് ഇനി അയാൾ വരുമ്പോൾ ഈ കാര്യങ്ങളൊന്നും ഞാൻ അറിഞ്ഞതായിട്ട് ഭാവിക്കുക പോലുമില്ല. എന്നാലും അയാൾക്കൊരു നല്ല പണി തന്നെ ഞാൻ കൊടുത്തുവിടും. അപ്പൊ നന്ദു ചോദിക്കുന്നുണ്ട്, അല്ല അമ്മ ഇതെന്താ ഉദ്ദേശിക്കുന്നത്? അപ്പൊ കനക പറയുകയാണ്, അതെന്തായാലും മോള് കണ്ടറിഞ്ഞാ മതി. അങ്ങനെ കനക പിന്നീട് സച്ചിദാനന്ദന് ഫോൺ ചെയ്യുന്നുണ്ട്. മോനെ എന്നൊക്കെ പറഞ്ഞാണ് കേട്ടോ അഭിസംബോധന ചെയ്യുന്നത് തന്നെ. അപ്പൊ സച്ചി പറയുന്നുണ്ട്, ആ അമ്മേ എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്ന് ഞാൻ അങ്ങോട്ട് വരാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു.
കനക അപ്പൊ പറയുന്നുണ്ട്, ആണോ മോനെ, എന്നാ മോൻ ഇങ്ങോട്ട് വാ, എനിക്കും കുറച്ച് കാര്യങ്ങളൊക്കെ മോനോട് സംസാരിക്കാനുണ്ട്. സച്ചി ചോദിക്കുന്നുണ്ട്, എന്താ അമ്മേ, എന്താ അമ്മയ്ക്ക് പറയാനുള്ളത്? അത് മോൻ ഇങ്ങോട്ട് വരാന്നല്ലേ പറഞ്ഞത്, അപ്പം മോൻ ഇങ്ങോട്ട് വാ, വന്നു കഴിയുമ്പോൾ നേരിട്ടമ്മ പറയാം. അങ്ങനെ കുറച്ച് നേരത്തിന് ശേഷം നന്ദുവിൻ്റെ വീട്ടിലേക്ക് സച്ചിദാനന്ദൻ എത്തുന്നുണ്ട്. ഈ സമയം നന്ദുവും വീട്ടിലുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ സച്ചി കനകയോട് ചോദിക്കുന്നുണ്ട്, അമ്മേ, എന്തായാലും കല്യാണക്കാര്യത്തെ പറ്റിയൊക്കെ സംസാരിക്കാന്നോർത്താണ് ഞാനും വന്നത്. എങ്ങനെയും ഉടനെ തന്നെ എൻഗേജ്മെന്റ് നടത്തണ്ടേ? ഞാൻ എൻ്റെ വീട്ടുകാരോട് പറഞ്ഞ് അവരെയും കൂട്ടി ഉടനെ തന്നെ വരാം. അപ്പോൾ കനക മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, അതേടാ, നിന്റെ വീട്ടുകാരോടൊക്കെ പറയണം, നിന്റെ ഈ സ്വഭാവം, നിന്റെ ഈ ചീത്ത സ്വഭാവം എന്തായാലും എനിക്ക് തന്നെ അവരോടെല്ലാം പറയണം. സച്ചിദാനന്ദൻ ചോദിക്കുന്നുണ്ട്, അമ്മേ, അമ്മ എന്താ ഈ ആലോചിച്ചിരിക്കുന്നേ? കനക പറയുന്നുണ്ട്, ഒന്നുമില്ല മോനെ, മോനെ കല്യാണം പെട്ടെന്ന് വേണമെന്നിങ്ങനെ പറഞ്ഞപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഒന്ന് ആലോചിച്ചു പോയതാ എന്നൊക്കെ പറഞ്ഞ് കനക തടി തൊപ്പുന്നു കണ്ടു കേട്ടോ. എന്നിട്ട് കനക സച്ചിയോട് പറയുന്നുണ്ട്, എന്തായാലും അച്ഛനും മോനോട് സംസാരിച്ചിരിക്കുക, മോനെ ഞാൻ എന്തെങ്കിലും കുടിക്കാനെടുക്കാം എന്നും പറഞ്ഞ് അടുക്കളയിലേക്ക് പോകുന്നുണ്ട് കനക. അങ്ങനെ സച്ചിദാനന്ദന് കുടിക്കാനുള്ള ജ്യൂസും ഒക്കെ കലക്കി എടുക്കുകയാണ് കനക. അതിൻ്റെ കൂട്ടത്തിൽ ഒരു പൊടി കൂടി കലക്കുന്നുണ്ട്. ഇത് കണ്ടുകൊണ്ട് നന്ദു അങ്ങോട്ടേക്ക് വരുന്നുമുണ്ട്. നന്ദു ചോദിക്കുന്നുണ്ട്, എന്താ അമ്മേ, എന്താ ഈ കലക്കുന്നത്? അയാൾക്ക് എന്തെങ്കിലും പറ്റിയാലുണ്ടല്ലോ. ഏയ്, ഇത് വേറൊന്നുമല്ല മോനെ, വയറിളകാനുള്ള മരുന്നാ. ഇത് കഴിച്ച അയാൾക്ക് കക്കൂസിന്നിറങ്ങാൻ തന്നെ നേരം കാണില്ല. നന്ദു ചോദിക്കുന്നുണ്ട്, എൻ്റെ പണി വല്ലതും പോകുന്ന രീതിയിലാണോ അമ്മ ഈ ചെയ്തു കൂട്ടുന്നത്? അയാള് തട്ടിപ്പോവല്ലോം ചെയ്യോ? അപ്പൊ കനക പറയുന്നുണ്ട്, ഏയ് അങ്ങനെയൊന്നുമില്ല മോളെ, ഇത് അതിനുള്ള പ്രശ്നമൊന്നുമുള്ള ഗുളികയെ മരുന്നേ അല്ല. അയാൾ ഇന്നത്തെ ദിവസം ടോയ്ലറ്റിൽ നിന്ന് ഇറങ്ങുകയില്ല, അതിനു വേണ്ടിയിട്ടുള്ള ചെറിയൊരു പണി മാത്രം. ഇത് കേൾക്കുമ്പോൾ നന്ദുവിനും ചെറിയ സന്തോഷമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ കനക സച്ചിദാനന്ദനുള്ള വെള്ളമൊക്കെ ആയിട്ട് കൊണ്ട് സച്ചിക്ക് കൊടുക്കുന്നുണ്ട്. സന്തോഷത്തോടു കൂടി തന്നെ സച്ചി അത് വാങ്ങി കുടിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് കണ്ട് ചെറിയൊരു തമാശയോടൊക്കെ കൂടിയുള്ള ചിരിയുമായിട്ട് നന്ദു നോക്കി നിൽക്കുകയാണ്. കനകയും മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, അങ്ങനെ തന്നെ വേണം, അത് മുഴുവൻ കുടിക്കുക, എന്നാലേ നീ പഠിക്കുള്ളൂ എന്നൊക്കെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട് കനക. അങ്ങനെ സച്ചി വീണ്ടും കല്യാണക്കാര്യത്തെക്കുറിച്ചൊക്കെ ഗോവിന്ദനോടും കനകയോടും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ കനകയെ ആലോചിക്കുന്നുണ്ട്, കുടിച്ചിട്ടിച്ചിരി നേരമായല്ലോ, എന്നിട്ടും അനക്കമൊന്നുമില്ലല്ലോ, വല്ലാത്ത തൊലിക്കെട്ടി തന്നെ. അങ്ങനെ കുറച്ചു നേരം കഴിഞ്ഞതിന് ശേഷം സച്ചിക്ക് വയറുവേദന പോലെ എന്തൊക്കെയോ ഒരു ബുദ്ധിമുട്ട് തോന്നി തുടങ്ങുകയാണ്.
അപ്പൊ സച്ചി മനസ്സിൽ ആലോചിക്കുന്നുണ്ട്, എന്തോ വല്ലാത്തൊരു അസ്വസ്ഥത തോന്നുന്നുണ്ടല്ലോ, ടോയ്ലറ്റിൽ പോണോന്നൊക്കെ. ഇവിടെ ടോയ്ലറ്റിൽ പോയാൽ നന്ദു എന്ത് വിചാരിക്കും എന്നൊക്കെ ആലോചിക്കുന്നുണ്ട് സച്ചി. എന്നാൽ ഈ സമയത്ത് അയാൾക്ക് വയറുവേദന ഇങ്ങനെ കൂടിക്കൂടി വരുന്നുണ്ട്. അയാൾ ഓർക്കുന്നുണ്ട്, ഇനി രാവിലെ കഴിച്ചതിലെന്തോ പിടിക്കാഴികയുണ്ട്, അപ്പോഴേ എനിക്ക് തോന്നിയതാണ്, ഗ്യാസ് കയറുന്ന പോലൊക്കെ എനിക്ക് തോന്നിയിരുന്നു എന്നൊക്കെ അയാൾ മനസ്സിലിങ്ങനെ ആലോചിക്കുന്നുണ്ട്. അങ്ങനെ സച്ചിയുടെ മുഖമൊക്കെ വല്ലാതാവുന്നുണ്ട്. അപ്പൊ കനക ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി മോനെ, എന്താ മുഖമൊക്കെ വല്ലാതിരിക്കുന്നേ? ഏയ് ഒന്നുമില്ലമ്മേ, ഞാൻ എന്തായാലും ഒന്ന് പെട്ടെന്ന് പോട്ടെ, എനിക്ക് ചെറിയൊരു മീറ്റിംഗ് ഉണ്ട്, പോയിട്ട് ഇച്ചിരി അത്യാവശ്യം ഉണ്ടായിരുന്നു എന്നും പറഞ്ഞ് വയറും പൊത്തിപ്പിടിച്ച് സച്ചി പെട്ടെന്ന് അവിടെ നിന്ന് പോവുകയാണ്. ഇത് കണ്ടിട്ട് കനക പൊട്ടിച്ചിരിക്കുന്നുണ്ട്. നന്ദുവിനും ചിരി അടക്കാൻ തന്നെ സാധിച്ചിരുന്നില്ല. നന്ദു ചിരിച്ചുകൊണ്ട് ചോദിക്കുന്നുണ്ട്, ഇല്ലമ്മേ, ഇനിയിപ്പോ ജ്യൂസിൽ എന്തെങ്കിലും കലക്കിയതാണോന്ന് അയാൾക്ക് സംശയം വല്ലതും തോന്നുവോ? ഇങ്ങോട്ട് വന്ന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുമോ ഇനി? ഏയ്, അയാൾ അങ്ങനൊന്നും വരില്ല. അഥവാ അയാൾ എന്തെങ്കിലും ചോദിച്ചു വന്നാൽ തന്നെ അതിന് തക്ക മറുപടി കൊടുക്കാൻ എനിക്ക് നന്നായിട്ടറിയാം. അപ്പൊ കനക പറയുന്നുണ്ട്, ഏയ് അയാൾ അങ്ങനൊന്നും വരികയില്ല. അഥവാ വന്നാൽ തന്നെ നമ്മൾ അയാളുടെ കള്ളത്തരങ്ങളെല്ലാം മനസ്സിലാക്കിയെന്നുള്ള വിവരം അയാൾ ഒരിക്കലും അറിയണ്ട. ഇടയ്ക്കിടയ്ക്ക് അയാൾക്ക് ഇങ്ങനെയുള്ള ഓരോ മുട്ടൻ പണികൾ നമുക്ക് കൊടുത്തോണ്ടിരിക്കാം. അതുകൊണ്ട് തൽക്കാലം ഈ വിവരമൊന്നും അയാൾ അറിയണ്ട എന്നൊക്കെ പറയുന്നുണ്ട് കനക. എന്നിട്ട് കനകയും ഗോവിന്ദനും നന്ദുവും കൂടെ സന്തോഷത്തോടു കൂടി ഇങ്ങനെ ചിരിച്ചോണ്ട് നോക്കി നിൽക്കുന്നുണ്ട്.